ഹായ് പ്രിയമുള്ളവരെ, ഞാൻ ഷൈജു കോഷ്ണക്കാവ്. ടെമ്പിൾ വീഡിയോസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാനിന്ന് എത്തിയിരിക്കുന്നത് ആദിച്ചനല്ലൂര് ഇത്തിക്കരയാറിന് സമീപത്തായി പ്രകൃതി സുന്ദരമായ ഒരു പ്രദേശത്ത് വളരെ മനോഹരമായ ഒരു ക്ഷേത്രമുണ്ട്. ഒരുപാട് ഐതിഹ്യങ്ങളൊക്കെ ഉള്ള ഒരു ക്ഷേത്രമാണ് മൂർത്തിക്കാവ് ക്ഷേത്രം. ആ ക്ഷേത്ര സന്നിധിയിലാണ്. ദേ ഇതാണ് ആ ക്ഷേത്രം. അപ്പൊ ആ ക്ഷേത്രത്തിന്റെ വിശേഷങ്ങൾ നമുക്ക് ടെമ്പിൾ വീഡിയോസിലൂടെ കാണാം. അപ്പൊ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി എല്ലാവരിലേക്കും എത്തിക്കുക. ഭക്തിസാന്ദ്രമായ വീഡിയോകൾ ടെമ്പിൾ വീഡിയോസിലൂടെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഇതാണ് ആദിച്ചനല്ലൂർ പാലവിള കളരി മൂർത്തിക്കാവ് ദേവീ ക്ഷേത്രം. പത്തൊമ്പതാം നൂറ്റാണ്ട് മുതൽ തിരുവിതാംകൂറിൽ പ്രഖ്യാതമായ ഈഴവ കുടുംബക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേത്രം. പട്ടുപൂജയ്ക്കും ചമയവിളക്കിനും പേരുകേട്ട ക്ഷേത്രമാണ് ഈ ക്ഷേത്രം. ആദിച്ചനല്ലൂർ എന്നാൽ ആദിച്ചന്റെ നല്ല ഊര് എന്നാണ് അർത്ഥം. പിന്നീട് അത് ലോപിച്ചാണ് ആദിച്ചനല്ലൂർ എന്നായത്. കുളത്തൂപ്പുഴയിലെ മടത്തൂരി കുന്നിൽ നിന്നും ഉത്ഭവിച്ച് മുപ്പത്തിയഞ്ച് കിലോമീറ്റർ താണ്ടി പരവൂർ കായലിൽ വന്ന് സംഗമിക്കുന്ന ഇത്തിക്കരയാറിന് സമീപത്താണ് ദേവി ചൈതന്യം തുളുമ്പുന്ന ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് ഈ ക്ഷേത്രത്തിലെ ഒരു ഭാരവാഹിയുടെ വാക്കുകളിലേക്ക് തന്നെ പോകാം.
അപ്പോ മൂർത്തിക്കാവ് ക്ഷേത്രത്തിലെ ഒരു മെമ്പറാണ് ഇപ്പോൾ കൗണ്ടറിൽ നിന്ന് ഈ ഒരു ടെമ്പിൾ വീഡിയോസിന് ഒരു ഇന്റർവ്യൂ തരാനായിട്ട് വന്നിരിക്കുകയാണ്. ചേട്ടന്റെ പേരെന്ന് പറയാമോ?
ചന്ദ്രമോഹനൻ.
ചന്ദ്രമോഹൻ. അപ്പോ ചേട്ടന് ഈ ഇവിടുത്തെ പ്രധാന വഴിപാടുകളെ കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
പ്രധാന വഴിപാട് പട്ടുപൂജ.
കുറച്ച് അടുത്തൊന്ന് പിടിച്ചു.
ആ പട്ടുപൂജയുണ്ട്.
ആ പട്ടുപൂജ എന്ന് പറഞ്ഞാൽ അങ്ങനെ നമ്മൾ ഒരുപാട് പേര് ഇവിടെ എത്താറുണ്ടോ?
പിന്നെ എത്താറുണ്ട്. എല്ലാ ഞായറാഴ്ചയാണ് പട്ടുപൂജ.
എല്ലാ ഞായറാഴ്ച.
ഞായറാഴ്ച.
അതിന് എത്ര ഫീസോ അങ്ങനെ രസീത് എഴുതണമല്ലേ?
പട്ടുപൂജയ്ക്ക് അമ്പത് രൂപയാണ്.
അൻപത് രൂപ രസീത്. അപ്പൊ ഇത് പട്ടുപൂജ മെയിനായിട്ട് ഭക്തജനങ്ങള് എന്തിനായിരിക്കും ചെയ്യുന്നത്?
അത് കാര്യസിദ്ധിക്ക് വേണ്ടി.
കാര്യസിദ്ധി കാര്യസിദ്ധിക്ക് വേണ്ടി. അപ്പൊ ഇവിടെ കുടികൊള്ളുന്ന ദേവി ഇപ്പോ കിഴക്കോട്ട് ദർശനമായിട്ട് ഭദ്രാദേവി അല്ലേ?
അതെ, ആ ദുർഗാദേവി,
ഭദ്രാദേവി, ദുർഗാദേവി. അപ്പൊ ദുർഗാദേവി മറ്റെത്ര ഭൂതഗണങ്ങളുണ്ട് ഇവിടെ ദേവിക്ക് ഉപദേവതകളായിട്ടും ദേവന്മാരായിട്ടും?
ഗ- ഗണപതി, അയ്യപ്പനുണ്ട്, ആ ശാസ്താവുണ്ട്, പിന്നെ യക്ഷിയുണ്ട്.
ഗണപതിയുണ്ട്, ശാസ്താവുണ്ട്, അയ്യപ്പനുണ്ട്, ശാസ്താവുണ്ട്. ആ
പാലവിള കുടുംബത്തിലെ പൂർവികന്മാർ ആദരിച്ചും ആരാധിച്ചും പോന്നിരുന്ന പരദേവതാ സ്ഥാനമാണ് കളരിക്ഷേത്രമെന്നോ മൂർത്തിക്കാവ് എന്നൊക്കെയുള്ള പേരിൽ അറിയപ്പെട്ടിരുന്ന പ്ലാക്കാട് പാലവിള ദേവീ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ എല്ലാ ഞായറാഴ്ചയും നടത്തപ്പെടുന്ന പട്ടുപൂജയിൽ നിരവധി ആളുകളാണ് പങ്കെടുക്കുന്നത്. അങ്ങനെ എത്തിച്ചേർന്ന ഒരു ഭക്തയുടെ വാക്കിലേക്ക് തന്നെ പോകാം.
അപ്പം ഒട്ടനേകായിരം ഭക്തജനങ്ങളാണ് ഇവിടുത്തെ. ചേച്ചിയുടെ പേരെന്താ പറയാമോ?
എൻ്റെ പേര് അനിത.
അടുത്തൊന്ന് പിടിച്ചു, മൈക്കൊന്ന് അടുത്ത് പിടിച്ചു.
എൻ്റെ പേര് അനിത.
അനിത, ഇവിടെ വർഷങ്ങളായിട്ട് വരാറുണ്ടോ?
ഞാൻ ഒരു പത്തിരുപത് വർഷം കൊണ്ട്
നല്ല ശക്തിയുള്ള ദേവിയാണെന്നല്ലേ പറയപ്പെടുന്നത്?
നല്ല ശക്തിയുള്ള അമ്മയാണ്.
ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ എല്ലാ കാര്യവും നടക്കൂല്ലേ?
എല്ലാ കാര്യവും നടക്കും.
എല്ലാ കാര്യവും.
അനുഭവം ഉണ്ട് എനിക്ക്.
അനുഭവമുള്ള ഒരാളാണ് ഇവിടെ നിൽക്കുന്നത്. കാരണം ഭക്തി എന്ന് പറയുന്നത് എപ്പോഴും മനസ്സിലാണ് ഉണ്ടാവുന്നത്. ആ ഭക്തിയാണ് നിറഞ്ഞിരിക്കുന്ന ഈ ക്ഷേത്രത്തില്. അതാണ് ഇവിടുത്തെ വിശ്വാസവും. ഒരുപാട് പേരാണ് ഇവിടെ എത്താറുള്ളത്. പട്ടുപൂജയ്ക്കൊക്കെ വരാം, പട്ടുപൂജയ്ക്ക് വന്നിട്ടുണ്ട്
പട്ടുപൂജയ്ക്ക് വന്നിട്ടുണ്ട്. ഞായറാഴ്ച തോറും പട്ടുപൂജയുണ്ട്.
എല്ലാ ഞായറാഴ്ച. അത് ഇത്ര ദിവസവും ഉണ്ടോ?
മറ്റൊരു ക്ഷേത്രത്തിലും കാണാത്ത വേറൊരു പ്രത്യേകത കൂടി ഈ ഒരു ക്ഷേത്രത്തിനുണ്ട്, അതായത് മൂർത്തിക്കാവിനുണ്ട്. ഓരോരുത്തർക്കും ഓരോ നാളുകൾ എപ്പോഴും ഉണ്ടാവും. അശ്വതി, ഭരണി, രേവതി തുടങ്ങി ഇങ്ങനെ നാളുകൾ. ആ നാളുകൾ എഴുതി വെച്ചുകൊണ്ട് അതേ നാളിന്റെ അതേ വശത്തായിട്ട് തന്നെ വലിയൊരു മണി, അതായത് ക്ഷേത്രത്തിന് ചുറ്റും മണിയുണ്ട്. അപ്പോ ഏത് നാളുകാരനാണോ ഈ ക്ഷേത്രത്തിലേക്ക് വരുന്ന ആ ക്ഷേത്രത്തിൽ വന്ന് ഈ മണിയടിച്ച് പ്രാർത്ഥിച്ചാൽ അതിന് ഫലസിദ്ധി ഉണ്ടാകുമെന്നാണ് ഇവിടെ പറയപ്പെടുന്നത്. അങ്ങനെ ഒട്ടനേകായിരം ഞായറാഴ്ച ദിവസങ്ങളിൽ പട്ടുപൂജയും ഒക്കെയായി ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്ന് പ്രാർത്ഥിക്കുന്ന ഭക്തജനങ്ങൾ വളരെ ഏറെയാണ്. അതാണ് ഈ ക്ഷേത്രത്തിലെ പ്രത്യേകത. ചേട്ടാ, പിന്നെ ഇവിടുത്തെ ഉത്സവം എന്നാ നടക്കുന്നതെന്ന് പറയാം?
ഉത്സവം അശ്വതി നാളിലാണ്. അശ്വതി.
അശ്വതി നാൾ ഏത് മാസം?
അതായത് ഏപ്രിൽ.
ഏപ്രിൽ മാസം അശ്വതി.
ആ, ഏപ്രിൽ.
പിന്നെ വേറൊരു പ്രത്യേകത കൂടി ഒരു ക്ഷേത്രത്തിനുണ്ട്. അതാണ് സാധാരണയായി കൊല്ലം കൊറ്റംകുളങ്ങര ക്ഷേത്രത്തിൽ മാത്രമാണ് ചമയവിളക്ക് കണ്ടു കണ്ടുവരാറുള്ളത്, പുരുഷാങ്കന്മാരുടെ ചമയവിളക്ക്. ആ ചമയവിളക്കും ഇവിടെ എത്താറുണ്ട്. എന്റെ മറ്റൊരു ചാനൽ ഷൈൻ വീഡിയോസിൽ ആ ഒരു ചമയവിളക്കിന്റെ ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ട്. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് കാണാം. അതിന്റെ ഡിസ്ക്രിപ്ഷനിലകത്ത് ഞാൻ കൊടുക്കും, അതിന്റെ ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പൊ ചമയവിളക്ക് എടുക്കുന്നുണ്ടല്ലോ ഉദ്ദേശം ആ ഒരു ഇതെന്താണ്?
ഉദ്ദേശം നേർച്ചയാണ്.
നേർച്ചയാണ്.
ആ, ദേവിക്ക് വേണ്ടി.
ദേവിക്ക് വേണ്ടി പുരുഷന്മാര് സ്ത്രീകളുടെ വേഷം കെട്ടി ഇവിടെ വന്ന് എടുത്തു കഴിഞ്ഞാൽ കാര്യം സിദ്ധിക്കുക എന്നുള്ളതാണ് അല്ലേ?
ആ, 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 കാര്യസിദ്ധിക്ക്, അതെ അതെ അതെ.
ഇതാണ് പട്ടുപൂജയുടെ ആ ചടങ്ങ്. ഭക്തജനങ്ങൾ ദേവിക്കായി വാങ്ങി നൽകുന്ന പട്ട് ക്ഷേത്രത്തിന്റെ ഉള്ളിൽ വെച്ച്, ദേവിയുടെ തിരുനടയിൽ വെച്ച് അത് ക്ഷേത്രം മേൽശാന്തി തന്നെ അത് പൂജിക്കും. പൂജിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് താലങ്ങളിലാക്കി കടന്നു വന്ന എല്ലാ ഭക്തജനങ്ങളുടെ കയ്യിലേക്കും നൽകും. അത് കഴിഞ്ഞാൽ ക്ഷേത്രം ശ്രീകോവിലിന്റെ ഉള്ളിൽ നിന്നും ദേവിയുടെ പ്രതിബിംബവുമായി ക്ഷേത്രം മേൽശാന്തി പുറത്തേക്കിറങ്ങും. തൊട്ടു മുന്നിലായി ക്ഷേത്രത്തിലെ കഴകം, ആ കഴകം തൊട്ടു മുന്നിലായി ദീപവും തെളിയിച്ച് ഇങ്ങനെ നടക്കും. പുറകിലായി വരിവരിയായി ആ പട്ടും ദേവി മന്ത്രസ്തുതികൾ മാത്രം നാവിൻ തുമ്പിൽ മുഴക്കിക്കൊണ്ട് ക്ഷേത്രത്തിന് വലം വെച്ച് തിരികെ ആ പട്ട് ദേവിക്ക് സമർപ്പിക്കുന്ന അതിവിശേഷാൽ ചടങ്ങാണ് ഈ പട്ടുപൂജ എന്ന് പറയപ്പെടുന്നത്. പട്ടുപൂജ നിലവിൽ കൊല്ലം ജില്ലയിൽ ഈ മൂർത്തിക്കാവ് ക്ഷേത്രത്തിൽ മാത്രമേ കാണൂ എന്നാണ് എന്റെ വിശ്വാസം. മറ്റെവിടെയെങ്കിലും ഏതെങ്കിലും ക്ഷേത്രത്തിലുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ കമന്റിലൂടെ എന്നെ അറിയിക്കുക. മറ്റൊരു ഭക്തയുടെ വാക്കിലേക്ക് തന്നെ പോകാം.
അപ്പൊ വേറൊരു ചേച്ചി ഇപ്പൊ ഇവിടെ എന്റെ മുമ്പില് കൊച്ചു കുട്ടികളുമായിട്ട് വന്നിട്ടുണ്ട്. എല്ലാ മാസവും വരാറുണ്ടോ അതോ എല്ലാ ആഴ്ചയും വരാറുണ്ടോ?
എല്ലാ മാസം വന്നോണ്ടിരുന്ന ഇടയ്ക്ക് വരാൻ പറ്റാതായി. പിന്നെ പിന്നെ വന്ന് തുടങ്ങി ആ നടത്തുന്ന എല്ലാ കാര്യങ്ങളും അതുപോലെ സാധിച്ചു കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
വരാൻ പറ്റാതെ ഇവിടെ വന്ന് വഴിപാടുകളൊക്കെ കഴിക്കാറുണ്ട്, എല്ലാ കാര്യങ്ങളും സാധിച്ചു കിട്ടുന്നുണ്ടല്ലേ?
ഈ ക്ഷേത്രത്തിൽ ദേവിയുടെ വലതുഭാഗത്തായി ക്ഷേത്രത്തിന് പുറത്ത് ഗണപതി ഭഗവാനും ശാസ്താവും ഒരുപോലെ കുടികൊള്ളുന്നു എന്നുള്ളതും മറ്റൊരു പ്രത്യേകതയാണ്. ക്ഷേത്ര ആചാരങ്ങളെയും വിശ്വാസങ്ങളെയും പുണ്യഗ്രന്ഥങ്ങളെയും കുറിച്ചുള്ള അറിവ് വരും തലമുറയ്ക്ക് പകർന്നു കൊടുത്ത നമ്മുടെ പൂർവികർ നമുക്ക് തന്ന ആ സംസ്കാരത്തെ നിലനിർത്തുക എന്ന സദുദ്ദേശത്തോടുകൂടി ഈ ക്ഷേത്രത്തിൽ എല്ലാ ഞായറാഴ്ചയും വൈകുന്നേരം ധർമ്മ പഠന ക്ലാസ് വേദപണ്ഡിതന്മാരുടെ മുഖ്യ മേൽനോട്ടത്തിൽ നടത്തപ്പെടാറുണ്ട്. അതാണ് ഇത്.
അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവണമെന്ന് പ്രാർത്ഥിച്ചോളൂ. ഓം പരാശക്തിയൈ നമഃ.
ആ, ഇനി എല്ലാവരും കണ്ണുകൾ തുറന്നോളൂ. നമുക്കൊരു ശാന്തി മന്ത്രത്തോടു കൂടി ആരംഭിക്കാം. ഓം സഹനാവവതു സഹനൗ ഭുനക്തു സഹ വീര്യ.
കൂടാതെ ഈ ക്ഷേത്രത്തിന്റെ വലതുഭാഗത്തായി നാഗരുകാവ് കാണാം. വളരെ മനോഹരമായ രീതിയിൽ നിർമ്മാണം പൂർത്തീകരിച്ച നാഗരുകാവും ശാസ്താവും ഗണപതി ഭഗവാനും ഗണപതി ഭഗവാന്റെ മുന്നിൽ സജ്ജമായ ഗണപതി ഹോമകുണ്ടവും ഒക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക അനുഭൂതി തന്നെയാണ്.
അപ്പൊ വേറൊരു അമ്മ കൂടി ഇവിടെ എത്തിയിട്ടുണ്ട്. എല്ലാ മാസവും വരാറുണ്ടോ അതോ എല്ലാ ആഴ്ചയും വരാറുണ്ടോ?
അങ്ങനൊന്നുമില്ല, വല്ലപ്പോഴുമൊക്കെ വരും.
വല്ലപ്പോഴൊക്കെ വരും. അമ്മ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചവർ അമ്മയ്ക്ക് ഫലസിദ്ധിയൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ അല്ലേ?
ആ, പിന്നെ എൻ്റെ മോൻ്റെ കല്യാണം ആവണം, അതിന് വേണ്ടി വരിക.
ഉണ്ടായിട്ടുണ്ട്. മോ അതായത് ഈ അമ്മയുടെ മകന്റെ കല്യാണം നടക്കാതിരിക്കുകയാണ്. അപ്പോൾ ദേവിയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ നടക്കൂ. അപ്പോ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ കല്യാണം എന്തായാലും മംഗളമായിട്ട് നടക്കും.
മാംഗല്യസിദ്ധിക്കായി ഈ ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേർന്ന് പ്രാർത്ഥിച്ചാൽ ആ മാംഗല്യം മംഗളകരമായി നടക്കും എന്നുള്ള വിശ്വാസവും ഈ ക്ഷേത്രത്തിലുണ്ട്. ഈ ക്ഷേത്രത്തിലെത്തി പ്രാർത്ഥിച്ചാൽ മംഗല്യം മംഗളകരമായി തന്നെ നടക്കും. നമുക്ക് ഈ ക്ഷേത്രത്തിലെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഒരു ചേട്ടന്റെ വാക്കുകളിലേക്ക് തന്നെ പോകാം.
അപ്പൊ ചേട്ടന്റെ പേരെന്താ പറയാമോ?
വിദ്യാധരൻ.
വിദ്യാധരൻ. വിദ്യാധരൻ ചേട്ടന് ഒരല്പം കേൾവിക്കുറവുണ്ട്. എത്ര നാളായി ഇവിടെ ഇതായിട്ട് വർക്ക് ചെയ്താല സേവനം?
ഇവിടെ വർക്ക് ചെയ്തിട്ട് പത്തിരുപത്തി ആറ് ഇരുപത്തേഴ് വർഷമാണ്.
ഇരുപത്തേഴ് വർഷമായിട്ട് ഇവിടെ പ്രസാദ വിതരണത്തിനും മറ്റു ക്ഷേത്രത്തിന്റെ മറ്റു കാര്യങ്ങളെല്ലാം ആയിട്ട് നിൽക്കുകയല്ലേ?
ആ, എല്ലാം നിൽക്കുകയാണ്.
ഇവിടെ ഒരുപാട് പേര് വരാറുണ്ടോ?
ഉണ്ടുണ്ട്.
ചേട്ടന് ദക്ഷിണയൊക്കെ തരാറുണ്ടോ ആരെങ്കിലും?
ഉണ്ടുണ്ട്.
അല്ല, എല്ലാരും തരാറുണ്ട്.
ഉണ്ട്, എല്ലായ്പ്പോഴും കാണും.
അപ്പൊ ദേവിയുടെ അനുഗ്രഹം എപ്പോഴും ചേട്ടന്റെ കൂടെ ഒപ്പമുണ്ട് ഉണ്ടല്ലോ.
അനുഗ്രഹം ഉണ്ട്, ഉണ്ടെന്ന്. ആ.
എല്ലാ ഞായറാഴ്ചയും നടത്തപ്പെടുന്ന പട്ടുപൂജയിൽ എല്ലാ ഭക്തജനങ്ങൾക്കും പങ്കെടുക്കാവുന്നതാണ്. ഈ പട്ടുപൂജയിൽ പങ്കെടുക്കുന്നതിലൂടെ നിങ്ങളുടെ കുടുംബത്തിലെ എല്ലാവിധ അനർത്ഥങ്ങളും ഒഴിവായി നല്ലത് മാത്രമേ സംഭവിക്കൂ. ഈ പട്ടുപൂജയിൽ പങ്കെടുക്കുന്ന ഭക്തജനങ്ങൾക്ക് എല്ലാ ഞായറാഴ്ചയും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ വെച്ച് കഞ്ഞി സദ്യ, കുത്തരിച്ചോറിൽ അച്ചാറും പയറും ഒക്കെയായി വളരെ മനോഹരമായ കഞ്ഞി ഇവിടെ ലഭ്യമാകുന്നുണ്ട്. അതിശ്രേഷ്ഠവും വളരെ മനോഹരവുമായ ഈ ക്ഷേത്രത്തിന്റെ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഈ ടെമ്പിൾ വീഡിയോസിനെ സപ്പോർട്ട് ചെയ്യുക, പരമാവധി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക.